ആദരണീയനായ അധ്യക്ഷൻ, മഅ്ദിൻ അക്കാദമിയുടെ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങളവർകൾ, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കർണാടക നിയമസഭാ സ്പീക്കറും മഅ്ദിനിലെ ഒരു മുൻ രക്ഷിതാവ് കൂടിയായ പ്രിയപ്പെട്ട യു ടി ഖാദർ സാഹിബ്, വേദിയിലുള്ള മറ്റു വിശിഷ്ടാതിഥികൾ, നിരവധി ആളുകളുണ്ട്. സമയക്കുറവ് കാരണം എല്ലാവരുടെയും പേര് ഞാൻ ആവർത്തിക്കുന്നില്ല. ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരുമൊക്കെയായി നിരവധി ആളുകൾ നമ്മുടെ ഈ ചടങ്ങിൽ നിന്ന് സംബന്ധിച്ചുകൊണ്ടിരിക്കുക. ആദരണീയനായ ഖലീൽ ബുഖാരി തങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം വായിക്കാതെ തന്നെ കൃത്യമായി പഠിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഒരുപക്ഷെ ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ആരെക്കാളും ഉപരി ഏറ്റവും ആദ്യമായി അദ്ദേഹവുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പൊതുപ്രവർത്തകർ നിലയിൽ അദ്ദേഹത്തിൻ്റെ ഓരോ ഘട്ടത്തിലുമുള്ള വളർച്ചയും ഉയർച്ചയും നേരിൽ കാണുന്നതിന് വേണ്ടി എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ നേരത്തെ ശ്രീ എ പി അനിൽകുമാർ പറഞ്ഞതുപോലെ കരുവന്തിരുത്തി മദ്രസയിലെ നബിദിന പരിപാടിക്ക് ഉസ്താദ് പ്രസംഗിക്കാൻ വിളിക്കുമ്പോൾ കാല് വിറച്ച രംഗം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സാധാരണ നമ്മളൊക്കെ മൈക്കിന് മുമ്പ് നിന്ന് ശീലിക്കൽ മദ്രസയിലെ നബിദിനാഘോഷ പരിപാടി പങ്കെടുക്കുമ്പോഴും സ്കൂൾ വാർഷികത്തിൽ പങ്കെടുക്കുമ്പോഴൊക്കെ. ആദ്യ ഉസ്താദ് ക്ഷണിച്ചപ്പോൾ മൈക്കിന് മുമ്പിലേക്ക് കാല് വിറച്ച് പോയി അസ്സലാമു അലൈക്കും എന്ന് പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അങ്ങനെ ആദ്യത്തെ പ്രസംഗത്തിൽ സലാം പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരാൾ ഇന്ന് പതിനായിരങ്ങളെ ആകർഷിക്കുന്ന ഒരു ക്രൗഡ് പുള്ളറായി മാറിയതിൻ്റെ പിന്നിലുള്ള വലിയ ചരിത്രമുണ്ട്. ക്രൗഡ് പുള്ളർ എന്നീ പുസ്തകത്തിൽ പറഞ്ഞല്ല, അതെൻ്റെ വിശേഷമാണ്. അപ്പം ആ ഒരു എന്താ അത്രമാത്രം കഠിനാധ്വാനം ആദരണീയനായ തങ്ങളവർകൾ നിർവഹിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇരുപത്തിമൂന്നാം വയസ്സിലാണ് കോണമ്പാറ ദർശനത്തിന്. ഞാൻ പറഞ്ഞത് അന്ന് ഞങ്ങൾ തമ്മിൽ, ഞാൻ നിസ്കരിക്കാൻ പോയപ്പോൾ ബന്ധമല്ല, എൻ്റെ വീട്ടിൽ കോണമ്പാറ ദർസ് നടത്തുമ്പോൾ മുദരിസായിരിക്കുമ്പോൾ തങ്ങൾ വന്നിട്ടുണ്ട്. ആ കാലം മുതൽ ബന്ധ. അന്ന് ദർസ് നടത്തുമ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മളെ ഈ വിദ്യാഭ്യാസപരമായി നമ്മളൊക്കെ മലപ്പുറം പ്രത്യേകിച്ചും മലബാറൊക്കെ പിന്നോക്കം പോയി എന്ന് നമ്മൾ പറയുന്നത് ബ്രിട്ടീഷുകാരോടുള്ള വിരോധം കൊണ്ട് സ്കൂൾ പഠനം പോലും വിലക്കിയ കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് നമ്മുടെ പൂർവികന്മാർ ഓത്തുപള്ളി ആരംഭിച്ചു. ഓത്തുപള്ളി ആരംഭിച്ചിട്ട് ഓത്തുപള്ളി വഴിയാണ് പിന്നീട് ഓത്തുപള്ളികൾ സ്കൂളാക്കി മാറ്റി. അങ്ങനെയാണ് സ്കൂളിലേക്ക് കുട്ടികളെ നമ്മുടെ മുൻഗാമികൾ സ്കൂളിലെത്തിച്ചത്. ആദരണീയനായ തങ്ങൾ അതിന് മറ്റൊരു മാതൃക സൃഷ്ടിക്കുകയാണ്. പള്ളി ദർസുകളിൽ പഠിപ്പിക്കുന്ന എന്താണ്? മതപരമായ കാര്യങ്ങൾ. അദ്ദേഹം കോണമ്പാറ ദർസിൽ അവ മുദരിസായി വരുന്ന ഘട്ടത്തിൽ ഈ ജില്ലയുടെ വിദ്യാഭ്യാസ പുരോഗതി സംബന്ധിച്ച് സഹ അന്നത്തെ സാഹചര്യം സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു, നമുക്കെല്ലാവർക്കും അറിയാം വളരെ മോശമായിട്ടുള്ള ഒരവസ്ഥ. എസ് എൽ സി പരീക്ഷയുടെയൊക്കെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ പതിനാലാം സ്ഥാനത്തായിരുന്നു നമ്മുടെ ജില്ലയുടെ സ്ഥാനം. പതിനഞ്ചാമത് ജില്ല ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കന്ന് പതിനാലാം സ്ഥാനം കിട്ടിയിരുന്നത്. ആ ഒരു ഘട്ടം ആ ഒരു ഘട്ടത്തിലാണ് പള്ളി ദർസിൽ മുദരിസായി നിൽക്കുന്ന ഒരാൾ ഭൗതിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി കുട്ടികളെ എസ് എൽ സി പരീക്ഷയ്ക്ക് പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ആദ്യമായി ദർസ് വിദ്യാർത്ഥി സമാജം അദ്ദേഹം ഈ കോണമ്പാറ പള്ളിയിൽ ആരംഭിച്ചു. അങ്ങനെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് ഈ ജില്ലയിലുണ്ടായിട്ടുള്ള മുന്നേറ്റത്തിന് അടിത്തറ പാകിയ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളാണ് പ്രിയപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങൾ എന്ന് അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഒരു പുസ്തകം എഴുതാനിടയായ കാര്യങ്ങൾ സംബന്ധിച്ച് പ്രിയപ്പെട്ട മാതൃഭൂമിയുടെ നമ്മുടെ രാജേഷല്ലേ, ഗിരീഷ് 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 പറയുന്നുണ്ട്. ഞാൻ ഈ പുസ്തകം പറഞ്ഞ മാതിരി പൂർണ്ണമായിട്ട് വായിച്ചില്ല. ഇന്നലെ ഞാൻ ദുൽഫിക്കർ സക്കാഫിനെ വിളിച്ച് ചോദിച്ചു, നാളെ നമ്മളെ പരിപാടി ഉണ്ടോ ചോദിച്ചു. ഉണ്ട്. എന്നാൽ പുസ്തകം കിട്ടിയില്ലല്ലോ പറഞ്ഞു. അപ്പോൾ പത്തേക്കാലിനാ പുസ്തകം കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പുസ്തകം വായിക്കേണ്ട കാര്യമില്ല, തങ്ങളെക്കുറിച്ച് എനിക്കല്ലാത്ത പറയാവുന്നതുകൊണ്ട് അതുകൊണ്ട് പുസ്തകം വായിക്കേണ്ട കാര്യമില്ല. എന്നാലും ചില വിവരം കയ്യിൽ കിട്ടിയെന്ന് വെച്ചാൽ, നമ്മൾ ഈ പുസ്തകം രചിച്ച ഗിരീഷ്, ഗിരീഷിൻ്റെ മാതാവ് മരണപ്പെട്ടു. മാതാവ് മരണപ്പെട്ടപ്പോൾ തങ്ങൾ വിളിച്ച് അനുശോചനം അറിയിക്കുകയാണ്. സാധാരണ ഞങ്ങൾ രാഷ്ട്രീയക്കാരാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അതിൽ വ്യത്യസ്തമായി തങ്ങൾ വിളിച്ചിട്ട് പിന്നെ ഗിരീഷിനെ വിളിച്ച് അനുശോചനം അറിയിച്ചിട്ട് തങ്ങൾ പറയാണ്, ഞാനങ്ങോട്ട് വരുന്നു. അതാണ്. പിന്നീട് ഗിരീഷിൻ്റെ വീട്ടിൽ ചേർത്തലയിൽ തങ്ങൾ സന്ദർശിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം ഗിരീഷുമായി ഉണ്ടാക്കിയെടുത്ത് അപ്പോഴാണ് ഗിരീഷിന് തങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം എഴുതണം തോന്നി, അല്ലേ? അങ്ങനെയാണ് ഇങ്ങനെ ഒരു പുസ്തകം എഴുതാൻ വേണ്ടി അദ്ദേഹം തയ്യാർ. പലരും ടി പി ചെറുപ്പ ഉൾപ്പെടെയുള്ള പലരും സമീപിച്ചിട്ട് അന്ന് തങ്ങൾ സമ്മതിച്ചിട്ടില്ല എന്നാണ് തങ്ങൾ പറഞ്ഞത്. അപ്പോൾ അത് ഗിരീഷിൽ ആ നിയോഗം വന്നു ചേർന്നു. അതുകൊണ്ടാണ് ഗിരീഷ് ഭാഗ്യവാനാണ് എന്ന് നേരത്തെ ഇവിടെ ഖാദർ സാഹിബ് ഉൾപ്പെടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഞാൻ ദീർഘമായി എല്ലാം കടന്നു ചെല്ലുമ്പോൾ സമയം വൈകും. തങ്ങൾ അങ്ങനെ ഒരു വ്യക്തമായ രാഷ്ട്രീയ നിലപാടൊന്നും സ്വീകരിക്കുന്ന ആളല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരോടും സമദൂര സിദ്ധാന്തമാണ് അദ്ദേഹം സ്വീകരിക്കാറുള്ളത്. ഇവിടെ വരാത്ത ഒരു രാഷ്ട്രീയ നേതാക്കന്മാരില്ല. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ ചെറുപ്പം മുതൽ ഈ സ്ഥാപനമായി madin ഉണ്ടാകുന്നതിന് മുമ്പേയുള്ള ബന്ധം, madin വന്നതിന് ശേഷം മഅ്ദിൻ്റെ ഓരോ വളർച്ചയും കാണാൻ വേണ്ടി ഇടയായിട്ടുള്ള ആളുകളാണ്. തങ്ങൾ അറുപത് രാജ്യങ്ങളിൽ പോയി എന്ന് പറഞ്ഞു. ഒരു രാജ്യത്ത് പോയി വരുമ്പോൾ ഒരു സ്ഥാപനം ഉണ്ടാവും, അതതിൻ്റെ പ്രത്യേകത.
ഒരു രാജ്യത്ത് പോയി വെറുതെ തിരിച്ചു വരില്ല. ഒരു രാജ്യം കാണാൻ തങ്ങൾ പോയി, നമ്മൾ രാജ്യം കാണാൻ പോകണം, അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഒക്കെ പോയിട്ട് പല ടൂറും നടത്തി തിരിച്ചു വരികയാണ്. തങ്ങൾ ടൂർ പോകല്ല, തങ്ങൾ സ്റ്റഡി ടൂറാണ്. യഥാർത്ഥ വല്ലതും സ്റ്റഡി ടൂർ എന്ന് പറഞ്ഞിട്ട് പേര് സ്റ്റഡി ടൂറാണെങ്കിലും അവിടെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുക എന്നാണ് പല സ്റ്റഡി ടൂറിസ്റ്റ്. തങ്ങൾ അറുപത് രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ നടക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനം ഓരോ സംഗതികളും പഠിക്കുകയാണ്. അത് പഠിച്ചിട്ട് ഇവിടെ വരികയാണ്. അറുപത് രാജ്യങ്ങളിലാണ് തങ്ങൾ പോയത്. ഇവിടെ അൻപത്തെട്ട് പദ്ധതികൾ, സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ഓരോ പോക്കിനും ഓരോ സ്ഥാപനം, അതാണ് മഅ്ദിൻ. അങ്ങനെ ഘട്ടം ഘട്ടമായി ഉള്ള വളർച്ചയാണ് ഈ മഅ്ദിൻ സ്ഥാപനത്തിൽ അഭ്യുന്നതനായ തങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടത്. നൂറ്റി പതിനെട്ട് കുട്ടികളുമായിട്ട് കോടോമ്പാറ ദർസിൽ നിന്ന് madin academy ആരംഭിച്ച് ഇന്ന് മുപ്പത്തി മൂവായിരം കുട്ടികൾ. അന്ന് നൂറ്റി പതിനെട്ട് ദർസിലെ കുട്ടികളാണെങ്കിൽ ഇപ്പം മുപ്പത്തി മൂവായിരം കുട്ടികൾ വിവിധ കോഴ്സുകൾ പഠിക്കുകയാണ്. എനിക്കേറെ സന്തോഷം നൽകുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ S L C plus two പരീക്ഷയ്ക്ക് റിസൾട്ട് വന്നാൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കുന്ന കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുണ്ടാവും. ആ എ പ്ലസ് കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങിൽ നല്ല ശുഭ്ര വസ്ത്രമണിഞ്ഞ് തലപ്പാവ് ധരിച്ച കുട്ടികൾ എ പ്ലസ് കരസ്ഥമാക്കിയ അവാർഡ് സ്വീകരിക്കാൻ വരും. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ കാണുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും ചോദിക്കും, എവിടെ പഠിക്കുന്നത്? മഅ്ദിനിലാണ്. നമുക്ക് അഭിമാനമല്ലേ? മഅ്ദിനിൽ പഠിക്കുന്ന കുട്ടികൾ മതവിദ്യാഭ്യാസ രംഗത്തല്ല, എസ് എൽ സി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലുമൊക്കെ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കുന്ന കുട്ടികളായി മഅ്ദിനിലെ കുട്ടികൾ മാറുക. അത് തങ്ങളുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വലിയ വിപ്ലവത്തിൻ്റെ ഭാഗമായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പം മറ്റ് വിഷയം ഞാനിവിടെ ഈ പോയിന്റ് പറയാൻ വിട്ടുപോയി. തങ്ങൾ രാഷ്ട്രീയ നിലപാടൊന്നും സ്വീകരിക്കുന്ന ആളല്ല, എല്ലാവരും നല്ല ബന്ധം സ്ഥാപിക്കുന്ന ആളാണ്. പക്ഷേ ഒരു നിർബന്ധിത സാഹചര്യത്തിൽ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വന്നു എന്ന് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ നിലപാടിനോട് എനിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഇവിടെ അത് പിന്നെ ആ ആ നിലപാടിന് ശേഷവും രാഷ്ട്രീയ രംഗത്ത് പല മാറ്റങ്ങളുണ്ടായി, സാഹചര്യങ്ങൾ മാറി. അങ്ങനെയൊക്കെ മാറി വന്നതിന് ശേഷവും ആ യാഥാർത്ഥ്യം ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചു എന്നതും ഞാനത് തങ്ങളൊന്നും മറച്ചു വെക്കുന്നില്ല എന്നതിൻ്റെ മറ്റൊരു സൂചനയായി ഞാൻ കാണുകയാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു ഒരു വളച്ചുകെട്ടിലുമില്ലാതെ, ഒന്നും മറച്ചു വെക്കാതെ തികച്ചും കൃത്യമായിട്ടുള്ള ഒരു അവതരണമാണ് ഈ പുസ്തകത്തിൽ നൽകിയിട്ടുള്ളത്. കാരണം കണ്ണിയത്ത് ഉസ്താദിൻ്റെ കൂടെ കാസർകോട്ടേക്ക് പ്രോഗ്രാമിന് പോയപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് പിന്നെ അവിഭക്ത സമസ്തയുടെ പ്രസിഡന്റായിരുന്നു കണ്ണിയത്ത് ഉസ്താദ്. പിന്നെ ആ കണ്ണിയത്ത് ഉസ്താദിൻ്റെ കൂടെ കാസർകോട്ടേക്ക് പ്രഭാഷണത്തിന് പോയപ്പോൾ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ഒരു ഉസ്താദിൽ നിന്ന് പ്രസംഗം എങ്ങനെ അന്ന് പ്രസംഗിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ എങ്ങനെ പ്രസംഗിക്കണം എന്ന് തുടങ്ങിയിട്ടുള്ള ആ ആവശ്യ നിർദ്ദേശങ്ങൾ ചോദിച്ച് ആ ഉസ്താദിന് നിർദ്ദേശം കൊടുത്തതും ഒക്കെ അതേ പറയും. അതിൽ പറയുന്നുണ്ട്, പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഉടുമുണ്ട് അഴിച്ചെടുക്കരുതെന്നാണ്. അതൊന്ന് ഒരു കാര്യം തങ്ങളോട് പറഞ്ഞു പറഞ്ഞു, നിങ്ങൾ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ ഇടയ്ക്ക് നമുക്കൊക്കെ ഈ മുണ്ട് ഇത് ബെൽറ്റ് ഇട്ടാത്തതുകൊണ്ടേ ഇത് ഇടയ്ക്ക് ഗുണവും ബെൽറ്റ് അപ്പോൾ ഇതാ അപ്പം ഒന്നതി പറയുന്നതാണ് ഉടുമുണ്ട് അഴിച്ചെടുക്കരുത് എന്ന് തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങൾ. അപ്പോൾ അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ മുസ്താ നമുക്ക് എല്ലാവർക്കും പാഠമാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു ഗ്രന്ഥമായി ഞാനിതിനെ ഒറ്റ ഒറ്റയടുത്തിൽ പത്തേക്കാലിന് പുസ്തകം കിട്ടിയിട്ട് പിന്നെ സമയമല്ല, കുറച്ചു നേരം നോക്കിയിട്ട് രാവിലെ പിന്നെ പത്രം വായിക്കാൻ പോലും നേരമില്ല, പിന്നെ പുസ്തകം വായിക്കാൻ നേരമില്ലല്ലോ. അതാണ് നമ്മളെ എല്ലാവരും സ്ഥിതി. അപ്പോൾ ഏതായാലും മുഴുവൻ വായിച്ചില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ജീവിതം തന്നെ പാഠപുസ്തകമാണ്. ആ പാഠപുസ്തകം ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടി നമുക്ക് സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഇനിയും ദീർഘകാലം പൂർണ്ണാരോഗ്യത്തോടു കൂടി ഈ സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യാൻ ആദരണീയനായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങളവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.